vaikkommuhammed basheerിന്റെ വളരെ പ്രശസ്തമായ നോവലുകളിലൊന്നാണ് എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു ഭാഗം ഒന്ന് ഇദാണ് പാക്യമർഗ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കുഞ്ഞുപാത്തുമ്മ. ആരെയും കുഞ്ഞുപാത്തുമ്മ വേദനിപ്പിച്ചിട്ടില്ല. ഒരു എറുമ്പിനു പോലും ദ്രോഹിച്ചിട്ടില്ലെന്ന് പറയാം. റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ സൃഷ്ടികളിലൊന്നിനെയും അവൾ വെറുത്തിട്ടില്ല. ചെറുപ്പം മുതൽക്കേ എല്ലാ ജീവജാലങ്ങളോടും ഇഷ്ടമായിരുന്നു. ആദ്യമായി അവൾ സ്നേഹിച്ചു തുടങ്ങിയത് ഒരു ആനയെയാണ്. ഒരിക്കലും അതിനെ അവൾ കണ്ടിട്ടില്ല. എന്നാലും സ്നേഹിച്ചു. അതിനെപ്പറ്റി അവൾ കേൾക്കുന്നത് ഇപ്രകാരമാണ്. അന്നവൾക്ക് ഏതാണ്ട് ഏഴ് വയസ്സായി കാണും. അല്ലെങ്കിൽ എട്ട്. അതിൽ കൂടുകയില്ല. ആ കാലത്ത് അവളുടെ നേർക്കൊരു നിരോധനാജ്ഞ ഇറങ്ങി. ബാപ്പായുടെ വകയല്ല, ഉമ്മായുടേത്. സംഗതി മറ്റൊന്നുമല്ല, ഇസ്ലാമീങ്ങളാണെങ്കിലും അയൽപക്കങ്ങളിലെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. ചുരുക്കത്തിൽ അവരുമായി യാതൊരു ഇടപാടും പാടില്ല. എന്താ കാരണം? ലോകപ്രസിദ്ധമായ ആ രഹസ്യം ഉമ്മ അവളോട് പറഞ്ഞു. എൻ്റെ പൊന്നു കുഞ്ഞുപാത്തുമ്മ, നീ ആനമക്കാരന്റെ പുന്നാരമോളുടെ പുന്നാരമോളാ. എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു. വല്യ ഒരു കൊമ്പനാന. എൻ്റെ പുന്നാര ആനേ എന്നവൾ അന്നു മുതൽ തന്നെത്താൻ നൂറ് കുറി പറഞ്ഞിട്ടുണ്ട്. അതുമായി കളിച്ചാണ് കുഞ്ഞുപാത്തുമ്മ വളർന്നത്. എന്ന് വച്ചാൽ അതിന്റെ ഓർമ്മകളുമായി അവൾ ആ ഓടിട്ട വലിയ കെട്ടിടത്തിന്റെ നടുമുറ്റത്തിരുന്ന് കളിക്കും. അവളുടെ കഴുത്തിലും കാതിലും കയ്യിലും കാലിലും സ്വർണ്ണാഭരണങ്ങൾ. ഉടുത്തിരിക്കുന്നത് പട്ടുമുണ്ട്. ഇട്ടിരിക്കുന്നത് പട്ടുകുപ്പായം. തല മറച്ചിരിക്കുന്നത് കസവു കവണി കൊണ്ടാണ്.